ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാത്രി ഞങ്ങൾ നല്ല ഉറക്കത്തിലായിരുന്നു. ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. ആ ടൈമിലാണ് അനിയത്തിയും അനിയത്തിയുടെ ഹസ്ബൻഡും അവർ രണ്ട് മക്കളും കൂടി വീട്ടിലേക്ക് വന്നത്. അപ്പം അതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ് ഞാനിവിടെ കാണിക്കുന്നത്. ഈ വീഡിയോയിൽ പ്രത്യേകിച്ചൊന്നുമില്ല, അവർ ജസ്റ്റ് വന്നു കടന്നുറങ്ങി അത്രേ ഉള്ളൂ. അപ്പോൾ ആ വരുമ്പോൾ തന്നെ കുട്ടികളൊക്കെ വണ്ടിയിൽ കിടന്ന് തന്നെ രണ്ടുപേരും ഉറങ്ങിയിട്ടുണ്ട്. ഇവിടുത്തെ രണ്ടാളും കിടന്നുറങ്ങി. അപ്പോൾ അവർ വന്നത് എന്തിനാന്ന് വെച്ചാൽ അതൊരു സർപ്രൈസാണ്. അത് ഞാൻ നാളത്തെ വീഡിയോയിൽ കാണിക്കാം, അവരെന്തിനാണ് വന്നത് എന്നുള്ളത് നാളത്തെ വീഡിയോയിൽ ഞാൻ പറയാം. അപ്പോൾ രാത്രിയാണ് അവർ വന്നത്. ഒരു പതിനൊന്ന് പതിനൊന്നര പന്ത്രണ്ട് മണിയാവാനായിട്ടുണ്ട്. ആ നേരത്താണ് എത്തിയത് അനിയത്തിയും ഭർത്താവും കുട്ടികളും, അതായത് ഏട്ടനും അനിയത്തിയും കുട്ടികളും കൂടി വന്നത്.
ഹായ് ഫ്രണ്ട്സ്, രാത്രി ഞങ്ങൾ നല്ല ഉറക്കത്തിലായിരുന്നു. ആ നേരത്ത് വന്ന അവരാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചത്. ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയാവാനായിട്ട് കണ്ടില്ലേ, കുട്ടികളൊക്കെ നല്ല ഉറക്കത്തിലാണ്. കണ്ടില്ലേ, രണ്ടാളും കിടന്ന് നല്ല ഉറക്കമാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇവർ ഉറങ്ങണത്. ഇതാണ്ടില്ലേ, രണ്ടുപേരും നല്ല ഉറക്കമാണ്. ആ നേരത്താണ് ഇവിടെ കയറി വന്നവർ. കാണിച്ച് അവരിപ്പോൾ നല്ല ഉറക്കമായി. ഞാൻ കാണിച്ചില്ലേ, അവരും നല്ല ഉറങ്ങി. ഇനി വന്നവരെന്താ ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അർദ്ധരാത്രി ഒരു വീട്ടിൽ വന്ന് കയറിയിട്ട് നിന്ന് വണ്ടി കഴുകുകയാണ്.
നമുക്ക് രാത്രി പകലും ഇല്ലാന്നുള്ളത്.
നിന്ന് വണ്ടി കഴുകുക. ആ രാത്രിയും പകലും ഇല്ലാത്തൊരു മനുഷ്യനാണ് ഈ നിൽക്കുന്നത്, ഈ നിൽക്കുന്നത് അർദ്ധരാത്രി പതിനൊന്നര മണിക്ക്.
അപ്പോൾ ഓക്കെ, ബായ്. എല്ലാവർക്കും ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ Akhilesh Abhi Vlogs എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ. ബായ്.